ശ്വാസകോശത്തിൽ ദ്വാരം വീണത് മൂലം ജീവിതം തള്ളി നീക്കാനാവാത്ത അവസ്ഥയിലാണ് തോട്ടുവ ജന്മാങ്കുളം വീട്ടിൽ ഷൈലജ. വൻ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം മതിയായ ചികിത്സ പോലും ഇവർക്ക് നടത്താനാകുന്നില്ല.
വർഷങ്ങളായി ശൈലജയ്ക്ക് അസുഖം തുടങ്ങിയിട്ട് പല പല ആശുപത്രികളിലും ചികിത്സകൾ നടത്തി. എന്നാൽ യാതൊരു കുറവും അസുഖത്തിനുണ്ടായില്ല. വൻ സാമ്പത്തിക ബാധ്യത മാത്രം മിച്ചമായി. അസുഖം മൂർച്ഛിച്ചതിനാൽ ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടെയാണ് ഇന്നിവർ ജീവിതം തള്ളി നീക്കുന്നത്. എഴുന്നേറ്റ് ഒന്നിരിക്കണമെങ്കിലോ ഒന്ന് നടക്കുവാനോ സാധിക്കാത്ത അവസ്ഥയാണ്.
വർഷങ്ങളോളായി ഈ അസുഖത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നു. എനിക്ക് തീരെ വയ്യാതെയായി. സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഞങ്ങളുടെ പിള്ളേർ പഠിക്കുകയാണ്. എനിക്കിപ്പോൾ തീരെ വയ്യ. ഇപ്പം എപ്പോഴും എപ്പോഴും അസുഖം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അമൃത ആശുപത്രിയിലാണ് ഇപ്പോൾ ചികിത്സകൾ നടക്കുന്നത്. അസുഖം കൂടുമ്പോൾ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കണം. പിന്നീട് വില കൂടിയ മരുന്നുകൾ നൽകുകയും വേണം. ഒരു ഇഞ്ചക്ഷന് തന്നെ ഏകദേശം മുപ്പതിനായിരത്തോളം രൂപ ചിലവ് വരും. കൂലിപ്പണിക്കാരനായ ഭർത്താവ് ഗഗനന് ഇത് താങ്ങാവുന്നതിലും അപ്പുറമാണ്.
ഇപ്പോൾ വർഷങ്ങളായി അസുഖം ഇങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇപ്പോൾ ലക്ഷങ്ങൾ രൂപ മുടക്കി. ഇപ്പോൾ അമൃത ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ചികിത്സ. ഇനിയിപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ ഓരോ ഇഞ്ചക്ഷൻ മുപ്പതിനായിരം രൂപ വെച്ച് വേണം. ഈ ശ്വാസകോശം ചുരുങ്ങലാണ് ഇത് കംപ്ലൈൻറ്റ്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലും കാര്യങ്ങളിലാണ് ഇപ്പോൾ പോണത്. ഇപ്പം എനിക്കാണെങ്കിൽ കൂലിപ്പണിയാണ്, വേറെ എൻ്റെ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ. രണ്ട് പിള്ളേർ പഠിക്കുന്നു.
പാതി പണി തീർത്ത വീടിലാണ് ഇന്നീ കുടുംബം താമസിക്കുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ നിധിയും രൂപീകരിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ ചികിത്സ പോലും നടക്കുന്നത്. യൂണിയൻ ബാങ്കിന്റെ കൂവപ്പടി ശാഖയിൽ ശൈലജയ്ക്കായി ഒരു ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിട്ടുമുണ്ട്.
ഫണ്ട് സമാഹരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി ബാങ്കിൽ ഒരു അക്കൗണ്ട്, ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. കൺവീനറും ജോയിൻറ്റ് കൺവീനറുടെ പേരിൽ ഒരു അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. പിന്നെ നെറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു പ്രാഥമിക പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞു. സാമ്പത്തികമായ സമാഹരണത്തിന് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുടുംബത്തെ മാക്സിമം സഹായിക്കുക, ഈ രോഗത്തിൽ നിന്ന് പൂർണ്ണമായി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലും മാക്സിമം ജീവൻ നിലനിർത്തി മുമ്പോട്ട് പോകാൻ വേണ്ടിയുള്ള സഹായം ചെയ്യുക എന്ന കാഴ്ചപ്പാടാണ് ഞങ്ങൾ ഈ കമ്മിറ്റി മുന്നോട്ട് വച്ചിരിക്കുന്നത്.
കനിവുള്ളവർ തങ്ങളെ കൈവിടില്ല. ഈ കുടുംബത്തെ സഹായിക്കാൻ ആരെങ്കിലും എത്തുമെന്നു തന്നെ ഇവർ പ്രതീക്ഷിക്കുന്നു. അതിനായി ഇവർ കാത്തിരിക്കുന്നു.